പ്രണയമഴ നോവൽ ഭാഗം പന്ത്രണ്ട്. എഴുതി അവതരിപ്പിക്കുന്നത് രശ്മി kr. താഴേക്ക് ഇറങ്ങി വരികയായിരുന്ന ആമിയും സുബൈറും ഒരു നിമിഷം അയാൾ പറഞ്ഞത് കേട്ട് സ്തംഭിച്ച് അവിടെ തന്നെ നിന്നുപോയി. അച്ഛനാണെങ്കിൽ എന്ത് മറുപടി പറയണം എന്നറിയാതെ നിസ്സഹായനായി നിന്നുപോയ നിമിഷം. അവരുടെ കൂട്ടത്തിലുള്ളവരും ആമിയുടെ ഉറ്റ ബന്ധുക്കളും എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം ഉറ്റുനോക്കി. അതുൽ ആണെങ്കിൽ അമ്മാവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ആ മുഖം വിളിച്ചോതുന്നുണ്ടായിരുന്നു. മറുപടിയായി ആ വൃദ്ധൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എൻ്റെ മകൾ കല്യാണം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിവാഹം ഒട്ടും സാധ്യമല്ല. എന്താ മോളെ മോളുടെ അഭിപ്രായം? പൊന്നുവിനെ വിളിച്ച് അച്ഛൻ ചോദിച്ചു. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് അച്ഛാ. എൻ്റെ ചേച്ചിക്കും ചേട്ടനും പങ്കെടുക്കാൻ കഴിയാത്ത ഒരു വിവാഹം എനിക്കും വേണ്ട. പെട്ടെന്ന് ഉണ്ടായ സംഭവത്തിൽ ഒന്ന് പകച്ചുപോയി എങ്കിലും സമചിത്തത വീണ്ടെടുത്ത് അതുലിന്റെ ഉച്ച പുറത്തേക്ക് വന്നു. അമ്മാവന് പങ്കെടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഈ വിവാഹത്തിൽ പങ്കെടുക്കേണ്ട. ഞാൻ എന്തായാലും പൊന്നുവിനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കാലം മാറിയതൊന്നും അമ്മാവൻ അറിയുന്നേയില്ലേ? ഞങ്ങളുടെ കഷ്ടകാല സമയത്ത് ഒന്നും ഈ പറയുന്ന അമ്മാവൻ ഒരു സഹായത്തിനായി ഓടി വന്നിട്ടില്ല. ഇനിയങ്ങോട്ട് അമ്മാവന്റെ ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യവുമില്ല. അവൻ ഉറപ്പിച്ച് തന്നെ പറഞ്ഞപ്പോൾ അമ്മാവന് മറ്റൊരു നിവൃത്തിയും ഇല്ലാതായി. വെറും കാഴ്ചക്കാരനായി അയാൾ മാറി. അല്പനിമിഷത്തിന് ശേഷം അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അതുൽ പൊന്നുവിന്റെ അച്ഛനോടായി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അങ്ങ് എത്രയും വേഗം എനിക്ക് പൊന്നുവിനെ കെട്ടിച്ചു തരണം. നല്ല ഒരു മുഹൂർത്തം നോക്കി തീയതി നിശ്ചയിച്ചോളൂ. ഞങ്ങൾ വന്ന് ചടങ്ങ് ഭംഗിയായി നടത്തി തിരിച്ചു പോയിക്കോളാം. ഇതെല്ലാം കണ്ടുനിന്ന സുബൈർ ആമിയുടെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു. ജാതിയും മതവും നോക്കിയിട്ടല്ല ഞങ്ങൾ പ്രണയിച്ചത്. ഇന്ന് വരെ അത് ഒരു തെറ്റായി തോന്നിയിട്ടുമില്ല. ഇനി തോന്നുകയുമില്ല. സ്നേഹമൊക്കെ മനസ്സിലാണ് വരേണ്ടത്. മനുഷ്യത്വവും കാരുണ്യവും എല്ലാം ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാവണം. എല്ലാവരുടെ രക്തത്തിനും ഒരേ നിറമാണ്. കോവിഡ് കാലം നമ്മെ പഠിപ്പിച്ച ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അതൊക്കെ ഓരോരുത്തരും ഇത്ര വേഗം മറന്നുപോയി എന്നതാണ് കഷ്ടം.
ഒരു ശ്വാസത്തിനും അടുത്ത ശ്വാസത്തിനും ഇടയ്ക്കുള്ള ഈ നൈമിഷികമായ ജീവിതത്തിൽ ആര് ആർക്ക് തുണയാവുമെന്ന് എങ്ങനെ പറയാനാണ്? കാലം ഓരോരുത്തർക്കും കരുതിവച്ചിരിക്കുന്ന നീതി എന്താണെന്ന് കണ്ടറിയണം. ഞങ്ങൾ വിവാഹത്തിന് മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കാം. പൊന്നുവിൻ്റെ ജീവിതത്തിന് ഞങ്ങൾ ഒരു കരടാവരുത്. നാളെ വേണമെങ്കിൽ നാളെ തന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് മടങ്ങിപ്പൊയ്ക്കൊള്ളാം. യാതൊരു സങ്കടവുമില്ല. അതുലും വീട്ടുകാരും അതിന് ഒട്ടും സമ്മതിച്ചില്ല. ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല, അതുലിൻ്റെ അമ്മ പറഞ്ഞു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിവാഹത്തിന് സമ്മതിച്ചത്. എൻ്റെ മകൻ്റെ ഇഷ്ടമാണ് എൻ്റെയും. അച്ഛൻ നഷ്ടപ്പെട്ട അവനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി. പിന്നീട് എൻ്റെ മകൻ എന്നെ പൊന്നുപോലെ നോക്കി. അവൻ്റെ പരിശ്രമം കൊണ്ട് അവൻ ഉയരങ്ങളിലെത്തി. ചെയ്യാത്ത ജോലികളില്ല. ചെറുപ്പം മുതലേ പത്രമിടാനും കാറ്ററിങ്ങിനും രാത്രിയാണെങ്കിൽ തുണിക്കടയിലെ പാർട്ട് ടൈം ജോലി. പഠിക്കുന്ന സമയത്ത് തന്നെ ജോലിക്ക് പോയാണ് അവൻ ഇന്ന് ഈ നിലയിലെത്തിയത്. ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനായത് കഷ്ടപ്പെട്ട് പി എസ് സി പരീക്ഷയ്ക്ക് പഠിച്ചാണ്. ഈ പറയുന്ന ബന്ധുക്കളാരും ഞങ്ങളെ സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെയും ഔദാര്യത്തിന് കാത്തുനിൽക്കേണ്ട ആവശ്യമില്ല. ഞാനാണ് എൻ്റെ മകൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് മക്കൾ എവിടേക്കും പോകേണ്ട. ആ അമ്മ സുബൈറിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കല്യാണത്തിന് മുൻനിരയിൽ തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് നടത്തിത്തരണം. എന്നോട് എല്ലാ വിവരങ്ങളും അവൻ മുൻപേ പറഞ്ഞിരുന്നു. അതോടെ രംഗം ശാന്തമായി. ഉരുണ്ടുകൂടിയ കാർമേഘം പെയ്തൊഴിഞ്ഞ പ്രതീതിയായിരുന്നു എല്ലാവരുടെ മുഖത്തും. പഴയ സന്തോഷം തിരിച്ചു കിട്ടി. മോതിരം മാറ്റവും നടത്തി ഭക്ഷണം കഴിച്ച ശേഷം അവർ തിരിച്ചുപോയി. ജാതകം നോക്കിയിട്ടായിരുന്നില്ല കല്യാണം. അതുകൊണ്ട് തന്നെ ജാതക കൈമാറ്റം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പൊന്നുവിൻ്റെ കയ്യിൽ അതുലിൻ്റെ വീട്ടുകാർ ആഭരണങ്ങൾ അണിയിച്ചു. എല്ലാവരും പോയ ശേഷം ആമിയും സുബൈറും കൂടി മട്ടുപ്പാവിലെത്തി. എന്താ ആമി മുഖം മ്ലാനമായിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഇക്കാ, ഇക്കാക്ക് തോന്നിയതാവാം. അവൻ അവളുടെ രണ്ട് ചുമലിലും പിടിച്ച് അവൻ്റെ മുഖത്തോട് ചേർത്ത് നിർത്തി അവളെ അടുപ്പിച്ചു. ദേണ്ടേ എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കൂ. സത്യം പറ, വർഷം കുറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്? തനിക്ക് ആ കാർന്നോർ പറഞ്ഞത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല അല്ലേ? താൻ വിഷമിക്കേണ്ട, ചിലർ അങ്ങനെയാ. മറ്റുള്ളവരുടെ സന്തോഷം അവർക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മൾ ഈ വിവാഹം കഴിഞ്ഞാൽ തിരിച്ചു പോവില്ലേ? പിന്നെ നമ്മുടെ ലോകം. എന്നാലും ഇക്ക, മനസ്സിന് എന്തോ ഒരു സങ്കടം. നമ്മുടെ മക്കളുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ?
എൻ്റെ പൊന്നേ, എത്ര വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിപ്പോഴേ ചിന്തിച്ചു കൂട്ടണോ? അതും പറഞ്ഞ് നേരെ നോക്കിയത് ഓടിവരുന്ന മക്കളുടെ മുഖത്തേക്കാണ്. അവൻ റിച്ചൂട്ടനെ വാരിയെടുത്ത് കവിളിൽ ഉമ്മ വെച്ചു. അവളാണെങ്കിൽ ആമിയെ വട്ടം ചുറ്റി കെട്ടിപ്പിടിച്ചു. റിച്ചൂട്ടൻ ചോദിച്ചു, അമ്മേ, ഐക്കീം കഴിക്കാൻ എന്നാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്? ഇന്നലെ പറഞ്ഞില്ലേ, മറന്നോ അമ്മേ? ഞങ്ങൾ മറന്നിട്ടില്ലാട്ടോ, നാളെ കൊണ്ടുവാ മോനെ, ആമി പറഞ്ഞു. ഇന്ന് മുഴുവൻ തിരക്കായിരുന്നില്ലേ? അത് കേട്ടതും അവൻ ഒക്കത്തു നിന്നും ഇറങ്ങി ഓടിപ്പോയി. അടുത്ത വീട്ടിലെ കുട്ടികളോടൊപ്പമാണ് ഇപ്പോൾ കളി. വേഗം എല്ലാവരുമായി അടുത്തു. എൻ്റെ പൊന്നു ആമി, നീ അത് വിട്ടില്ലേ? അവൻ ആമിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചു നിൽക്കുന്നതിനിടയ്ക്കാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. തുടരും. അടുത്ത ലക്കവുമായി ഉടനെ വരാം.